നമ്മുടെ ഗാന്ധിജിയെക്കുറിച്ചുള്ള സിനിമ ഇറങ്ങിയതിന് ശേഷമാണ് സാക്ഷാൽ മഹാത്മാഗാന്ധിയെ നമ്മുടെ രാജ്യത്തും ലോകത്തുമൊക്കെ അറിയാൻ തുടങ്ങിയത് എന്ന് പറഞ്ഞിരിക്കുന്നത് ചെറിയ ആളല്ല, നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിജിയാണ്. അദ്ദേഹം ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. അദ്ദേഹത്തെക്കുറിച്ച് അറിയാത്തവരും അദ്ദേഹത്തെ എങ്ങനെയാണ് ബിൽഡപ്പ് ചെയ്ത് കൊണ്ടുവരുന്നതെന്ന് അറിയാത്തവരും ഞെട്ടിയിട്ടുണ്ടാവും. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഒരു കരിയറിൻ്റെ നറേറ്റീവ് നന്നായി അറിയുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ ശ്രദ്ധയോടെ വീക്ഷിക്കുന്നവർക്ക് അതിൽ യാതൊരു സന്ദേഹവും അത്ഭുതവും ഒന്നും തോന്നുകയില്ല. ഏതായാലും അദ്ദേഹം ഇത് പറഞ്ഞതോടെ സാമൂഹ്യ മാധ്യമത്തിൽ എല്ലാവരും ചരിത്രങ്ങളും സംഭവങ്ങളുമൊക്കെ ഉദ്ധരിച്ച് മഹാത്മാഗാന്ധിയെ എന്നു മുതലാണ് ലോകമറിയുന്നത് എന്ന തരത്തിൽ പറയുകയുണ്ടായി. അതിപ്പോൾ ഒരു ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് പോലും അറിയാത്ത കാര്യമല്ല. മഹാത്മാഗാന്ധിയെ സംബന്ധിച്ച ഫിലിം ഇറങ്ങിയത് 1982-ലാണ്. എന്നാൽ 1909-ൽ ടോൾസ്റ്റോയി എന്ന് പറയുന്ന എഴുത്തുകാരൻ മഹാത്മാഗാന്ധിയെക്കുറിച്ച് അറിയുമായിരുന്നു, അദ്ദേഹത്തെക്കുറിച്ച് പരാമർശിച്ചു. 1920-ൽ ഹോച്ചിമിൻ എന്ന് പറയുന്ന ലോകപ്രശസ്ത ആ വ്യക്തിത്വം ഗാന്ധിജിയെക്കുറിച്ച് അറിയുമായിരുന്നു, അദ്ദേഹത്തെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. 931-ൽ ഐൻസ്റ്റീൻ പറഞ്ഞ വാക്കുകൾ എപ്പോഴും നമ്മൾ ഗാന്ധി ജയന്തിക്കും അല്ലാതെയുമൊക്കെ കോട്ട് ചെയ്യാറുണ്ട്. ഇങ്ങനെ ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്ന് അടുത്ത തലമുറയെ വിശ്വസിപ്പിക്കാനാകും ഏറ്റവും കൂടുതൽ പാടുപെടുക എന്ന് പറയുന്ന മനോഹരമായ കൊട്ടേഷൻ നമ്മളെല്ലാവരും എഴുതാറുണ്ട്. അത് 1931-ലാണ്. 1940-ൽ നെൽസൺ മണ്ടേല മഹാത്മാഗാന്ധിയിൽ നിന്ന് പഠിച്ചു. നമ്മളൊക്കെ നോൺ ഡീറ്റെയിൽഡ് ടെക്സ്റ്റിലും അല്ലാതെയുമൊക്കെ പഠിക്കാറുണ്ടല്ലോ. ദക്ഷിണാഫ്രിക്കയിലെ അപ്പാർത്തിഡ് എന്ന് പറയുന്ന വർണ്ണവിവേചനത്തിനെതിരെയുള്ള പോരാട്ടത്തിന് ഊർജം പകർന്നത് ഗാന്ധിജിയുടെ ചിന്തകളാണെന്നും ഗാന്ധിജിയുടെ തത്വങ്ങളാണെന്നും ഗാന്ധിജിയുടെ ആദർശങ്ങളും ശൈലിയുമാണെന്ന് പറഞ്ഞ് ആ പോരാട്ടം നടത്താനായി നെൽസൺ മണ്ടേല 1940-കൾ മുതൽ ഗാന്ധിജിയെക്കുറിച്ച് പരാമർശിക്കുമായിരുന്നു. 1940-ൽ തന്നെ മാർട്ടിൻ ലൂതർ കിങ് എന്ന് പറയുന്ന ആൾ ഗാന്ധിജിയെക്കുറിച്ച് വളരെ ഹൈ ഇൻസ്പിറേഷനോടുകൂടി എൻ്റെ മാർഗദർശിയും കരുത്തും ഒക്കെയാണ് എന്ന തരത്തിൽ അദ്ദേഹം സംസാരിച്ചിട്ടുള്ള കാര്യവും അറിയാവുന്നതാണ്. 1950-ൽ ലൂയി ഫിഷറിൻ്റെ ബയോഗ്രഫിയിൽ, ജീവചരിത്രത്തിൽ ഗാന്ധിജിയെക്കുറിച്ചുള്ള പരാമർശങ്ങളുണ്ട്. 82-ലാണ് ഗാന്ധിജിയെക്കുറിച്ച് ഫിലിം ഇറങ്ങിയത് എന്ന് പറഞ്ഞാൽ ഈ സിനിമ ഇറങ്ങുന്നതിന് ഏതാണ്ട് 10-80 വർഷങ്ങൾക്കും അപ്പുറം ഗാന്ധിജിയെക്കുറിച്ച് ലോകമറിഞ്ഞിരുന്നു. ഗാന്ധിജിയെക്കുറിച്ച് ഒരുപാട് ബയോഗ്രഫികളും അത്തരം കാര്യങ്ങളും ഇറങ്ങിയിരുന്നു. 47-ൽ സ്വാതന്ത്ര്യം കിട്ടി കഴിയുമ്പോൾ ബാപ്പുജി എന്ന് വിളിക്കുന്ന ഗാന്ധിജിയെക്കുറിച്ച് ആർക്കാണ് അറിയാത്തത്? കേരളത്തിൻ്റെ ഗ്രാമങ്ങളിൽ പോലും അറിയാം. വൈക്കം എന്നൊക്കെ പറയുന്ന കേരളത്തിൻ്റെ സ്ഥലത്ത് ഗാന്ധിജി എത്തിയതും ഇവിടുത്തെ പനയന്നാർകാവിൽ വന്നതും കൊല്ലത്ത് പല സ്ഥലങ്ങളിൽ വന്നതും ഒക്കെ ഒക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ എന്നിട്ടും ഇന്ത്യൻ പ്രധാനമന്ത്രി പറയുന്നത് 82-ലാണ് സിനിമ ഇറങ്ങിയ ശേഷമാണ് ഗാന്ധിജിയെക്കുറിച്ച് എല്ലാവരും അറിയുന്നത് എന്ന് പറയുന്നത്.
ഇനി അത് ചരിത്രം പറഞ്ഞവർ. രണ്ടാമത്തേത്, ഞാൻ ആദ്യം പറഞ്ഞില്ലേ, അദ്ദേഹത്തിന്റെ ഒരു ഗ്രാഫിന്റെ നറേറ്റീവ് എടുത്ത് നോക്കിയാൽ അദ്ദേഹം കൃത്യമായി ഒരു PR ഏജൻസിയുടെയോ അല്ലെങ്കിൽ ഒരു സോഷ്യൽ മൊബിലൈസിങ് ഏജൻസിയുടെയോ ഒക്കെ ഒരു കൃത്യമായ ആസൂത്രണത്തിൽ പ്രസ്താവനകൾ ഇറക്കുകയും അവർ പറയുന്നതൊക്കെ പല സ്പേസിലും പറഞ്ഞ് തന്റെ സ്പേസ് നെഗറ്റീവ് മാർക്കറ്റിങ്ങിലൂടെ ആയാലും പോസിറ്റീവ് മാർക്കറ്റിങ്ങിലൂടെ ആയാലും നിലനിർത്തുക എന്ന് പറയുന്ന ഒരു ഫലപ്രദമായ രീതി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്ന ആളാണ് അദ്ദേഹം. 2014-ൽ ഞാനൊരു സെർവൻ്റ് ആണെന്ന് പറഞ്ഞതും 2019-ൽ ഞാനൊരു ചൗക്കീദാറാണെന്ന് പറഞ്ഞതും 2024-ൽ ഇപ്പോൾ ഞാനൊരു ജൈവിക സൃഷ്ടിയല്ല എന്ന് പറയുന്നതുമൊക്കെ ആ നറേറ്റീവിന്റെ ഒരു ഭാഗമാണ്. അദ്ദേഹം ഇനി ക്രമേണ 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 രാഷ്ട്രീയ നേതാവിൽ നിന്ന് ഒരു ദൈവിക പ്രതിച്ഛായയിലൂടെ അങ്ങനെ കടന്നുപോയി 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 അദ്ദേഹം ഈ പറയുന്ന പൊളിറ്റിക്സിൽ നിന്ന് തന്നെ വേറൊരു തലത്തിലേക്ക്, നമ്മൾ ചില രാജ്യത്തൊക്കെ പറയത്തില്ലേ ആത്മീയ ആചാര്യൻ എന്നൊക്കെ പറയുന്നത് പോലെ, അങ്ങനെ ഒരു സംഗതിയിലേക്ക് അദ്ദേഹത്തെ ഇങ്ങനെ പ്ലാൻ ചെയ്ത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയുടെ തുടർച്ചയാണ് ഈ കാണുന്നത്. പിന്നെ ഇതുപോലെയുള്ള പ്രസ്താവനകൾ നിങ്ങൾ നോക്കൂ, ഈ ഇലക്ഷൻ്റെ പ്രോസസ്സ് തുടങ്ങിയത് മുതൽ ഇന്നലെ തീരുന്നത് വരെയോ എണ്ണുന്നത് വരെയോ എല്ലാ മുഖ്യ മാധ്യമങ്ങളിലും പത്രങ്ങളിലുമെല്ലാം നിറഞ്ഞു നിൽക്കുന്നത് നരേന്ദ്രമോദിയാണ്. നമ്മൾ സാമൂഹ്യ മാധ്യമം തുറന്നു നോക്കിയാൽ നരേന്ദ്രമോദിയെക്കുറിച്ചുള്ളതേ ഉള്ളൂ. ഇപ്പോൾ ഇന്ന് തന്നെ നമ്മൾ തുറന്നു നോക്കിയാൽ ഇങ്ങനെ ഗാന്ധിജിയെക്കുറിച്ച് പറഞ്ഞു എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ വിമർശിക്കുന്നവരും ട്രോളുന്നവരും ആക്ഷേപിക്കുന്നവരുമായ എല്ലാവരും കൂടി പോസ്റ്റിട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ പുള്ളിയെ വിമർശിക്കുന്ന ആളുകളെ കൊണ്ട് പോലും 100% ഒരു ദിവസം മൂന്നോ നാലോ പ്രാവശ്യം മോഡി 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 എന്ന് പറയിക്കുന്ന ആ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയുടെ അല്ലെങ്കിൽ അത്തരമൊരു പബ്ലിക് ഫിഗറിങ് ഔട്ടിന്റെ അത്തരമൊരു ഡ്രാഫ്റ്റിങ്ങിന്റെ ഒരു ഗ്രാഫ്റ്റിന്റെ ഒക്കെ ഒരു പരിണിത ഫലമാണ് അദ്ദേഹം നടത്തുന്ന സ്റ്റേറ്റ്മെൻറ്റുകൾ. അല്ലാതെ അദ്ദേഹത്തിന് ഇത് സിനിമ വന്നപ്പോഴാണ് ഗാന്ധിജിയെക്കുറിച്ച് എല്ലാവരും അറിഞ്ഞത് എന്ന് പറഞ്ഞത് അറിവില്ലാത്തത് കൊണ്ട് പറഞ്ഞതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നതേയില്ല. അതൊരു നറേറ്റീവാണ്, അതൊരു സ്ട്രാറ്റജിയാണ്.
शाखाओं में जिनकी वर्ल्ड व्यू बनती है वो गांधी जी को नहीं समझ सकते, वो गोडसे को समझते हैं, गोडसे के रास्ते को अपनाते हैं। गांधी जी पूरी दुनिया के लिए एक इंस्पिरेशन थे। Martin Luther King Junior, Nelson Mandela, Albert Einstein, ये सब लोग गांधी से इंस्पायर हुए। हिंदुस्तान में करोड़ों लोग गांधी का रास्ता अपनाते हैं, अहिंसा और सत्य के रास्ते पे चलते हैं। लड़ाई सत्य और असत्य के बीच में है, हिंसा और अहिंसा के बीच में है। हिंसा के लोग, असत्य के लोग ना अहिंसा को समझ सकते हैं, ना सत्य को समझ सकते हैं। धन्यवाद।